പതിവ് പോലെ വേട്ട കഴിഞ്ഞു വരികയായിരുന്ന ലിയോയെ വിചിത്ര രൂപമുള്ള കുറെ കാട്ടുപന്നികൾ ഓടിച്ചു അവരിൽ നിന്നും ജീവനം കൊണ്ട് രക്ഷപ്പെടുന്നതിടയിലാണ് പിന്നിൽ നിന്നും അജ്ഞാതനായ ഒരു യുവാവ് നിലവിളിക്കുന്നത് അവർ കേട്ടത് അയ്യോ ആരെങ്കിലും ആരെങ്കിലും ഇവിടെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ പറ്റുന്നില്ല അപ്പോഴാണ് വഴി കൂടെ പോകുന്ന മാർഗങ്ങളെ തലയെടുത്ത് വെക്കുന്നത് നിനക്ക് വേണമെങ്കിൽ മറ്റേ മാർഗമില്ല നീ പെട്ടെന്ന് ആ പാറയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറണം ആയോധന വിദ്യകളൊക്കെ പഠിച്ചതുകൊണ്ട് ലിയോയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആ പാറയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറാൻ കഴിഞ്ഞു ലിയോ പാറയുടെ മുകളിലേക്ക് അനായാസം കയറി പോകുന്നത് കണ്ട് പിറകിലൂടെ ഓടി വന്ന അജ്ഞാതനും പിടിച്ചു കയറാൻ ശ്രമിച്ചു എന്നാൽ എന്നാലും അയാൾക്ക് അയാൾ തീരെ അവശ്യനായി കഴിഞ്ഞിരുന്നു മരണം ഉറപ്പായെന്ന് മനസ്സിലായ ആ യുവാവ് കണ്ണുകൾ അടച്ച് അവിടെ നിന്നു ദരിദ്രവാസി ഇത്രയും പണക്കാരൊക്കെ പങ്കെടുക്കുന്ന ഒരു പാർട്ടിയിൽ പാർട്ടി സംസാരിച്ച സമയങ്ങളെ നിൽക്കുന്ന വട്ടുണ്ടോ അവിടെ നമ്മുടെ ബിസിനസ് പാർട്ട്മാരെല്ലാം വന്നിട്ടുണ്ട് അങ്ങോട്ട് പോവാത്തവർക്കുള്ള താഴേക്ക് പോയാൽ മതിയെന്ന അവസ്ഥയിലായി ലോ യുവനീതൻ വിളിച്ചിട്ടാണ് ലിയോ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് കയറി വന്നത് എന്നാൽ യുവനീതന്റെ അമ്മ തന്നെ കുറിച്ച് ഇങ്ങനെ പറയുമെന്ന് അവൻ തീരെ കരുതിയില്ല ലിയോയുടെ മുഖം കണ്ടപ്പോൾ യുവനീതനും ആകുന്നേട് തോന്നുന്നത് ഇങ്ങനെയുള്ള ദരിദ്രവാസികളോട് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് യുവനെ പോലുള്ളമാരെ കൂടെ കൊണ്ട് നടന്നിട്ട് എന്ത് പ്രയോജനമാണ് നിനക്ക് കിട്ടാൻ പോകുന്നത് നിന്റെ കയ്യിൽ നിന്നും വലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഇവനൊക്കെ നിന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നത് നീ ഇങ്ങനെ മണ്ടനായി പോയാലോട ലിയോയ്ക്ക് അതിന് മറുപടി കൊടുക്കണമെന്നുണ്ടായിരുന്നു പക്ഷേ അപമാന ഭാരത്താൽ അവന്റെ തല താഴ്ന്നുപോയി പാർട്ടിക്ക് വന്ന ആളുകളൊക്കെ തന്റെ ചുറ്റും നിന്ന് ലിയോയെ നോക്കി കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു അവരുടെ മുഖത്തേക്ക് നോക്കാൻ പോലും അവന് ധൈര്യം കിട്ടിയില്ല അമ്മ നീ പറയണ്ട കയ്യിൽ പത്ത് കാശുള്ളവന്റെ കൂടെ കൊട്ടി നടക്കുന്ന കുറെ എണ്ണത്തിന് ഞാൻ എന്റെ ഈ പ്രായത്തിൽ കണ്ടിട്ടുണ്ട് നിന്റെ നിലയ്ക്കും വിലക്കും യോജിക്കുന്ന ആളുകളുമായിട്ട് വേണം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ അല്ലാതെ തെരുവിൽ അലഞ്ഞു തിരിയുന്നവരെല്ലാം പിടിച്ചുകൊണ്ടെന്ന് ഭക്ഷണം കൊടുത്ത സൽക്കരിക്കേ അല്ല വേണ്ടത് ഇവൻ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു എന്നാൽ അവനെ സംസാരിക്കാൻ അവന്റെ അമ്മ അനുവദിക്കും ഒന്നും പറയണ്ട കൂടെ നീ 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 വരണം നമ്മൾ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ പരിചയപ്പെടണം അങ്ങനെ പറയുന്ന പോലെ കാര്യം നടക്കില്ല ില്ല എതിർപ്പ് അവഗണിച്ചുകൊണ്ട് അവന്റെ അമ്മ അവനെ വലിച്ചിഴച്ച് താഴേക്ക് കൊണ്ടുപോയി അവൻ എത്രയൊക്കെ ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല ദയനീയമായി അവൻ ലിയോയെ നോക്കി ലിയോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അവൻ കണ്ടു ഉത്സവ പറമ്പ് പോലെ അലങ്കരിച്ചിരുന്ന ആ പാർട്ടി ഹാളിന് നടുവിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ലിയോ ഒറ്റയ്ക്ക് നിന്നും എന്തിനാണ് ലിയോയെ എല്ലാവരും കൂടി വളഞ്ഞു നിന്നിങ്ങനെ അപമാനിക്കുന്നത് അതിന് മാത്രം എന്ത് തെറ്റാണ് ലിയോ ചെയ്ത് എന്താണ് ലിയോയും യുവനീതനും തമ്മിലുള്ള ബന്ധം ലിയോ ശരിക്കും തുടർന്നും കേൾക്കുക വളരെ സന്തോഷത്തോടെയാണ് ലിയോ യുവടൊപ്പം പാർട്ടി നടക്കുന്ന ആ ഹാളിലേക്ക് വന്നത് എന്നാൽ അത് മറക്കാനാകാത്ത ഒരു ട്രോമ ലിയോ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ലിയോയുടെ ഈ ദയനീയ അവസ്ഥ കണ്ട് സന്തോഷിക്കുന്ന ചിലരും ആ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു അവർ ലിയോയെ അപമാനിക്കാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് വന്നു യുവനീദനെ പോലെ ഒരു എന്തായിരുന്നു നിന്റെ അഹങ്കാരം പോയില്ലേ ഇത്രേ ഉള്ളൂ വില മനസ്സിലായോടാ ദരിദ്രവാസി വിക്രം ഞാൻ നിന്നോട് ഒരു പ്രശ്നത്തിന് ഞാൻ കാര്യം നോക്കി മര്യാദയ്ക്ക് നിൽക്കുവാണ് ആവശ്യമില്ലാതെ വന്ന് എന്നെ ചൊറിയരുത് എന്തു പറഞ്ഞാലും ലിയോ ലിയോ വാ തുറക്കില്ലെന്ന് കരുതിയിരുന്ന തെറ്റി തിരിച്ചു അവൻ ഇഷ്ടപ്പെട്ടില്ല അപ്പോൾ നിന്റെ നാക്ക് ഇറങ്ങി പോയിട്ടില്ല വെരി ഗുഡ് എന്തായാലും റൈഡൻ സിറ്റിയിൽ വിഭാഷയുടെ പുറകിൽ ഒളിച്ചിരിക്കുന്നത് ഈ ഷാൻവിൻ ഷാൻ പിന്നിൽ നിന്റെ പ്ലാൻ ഒളിച്ചിരിക്കുമെന്ന് വിചാരിച്ചതിൽക്കും വിഷമമുണ്ട് ബെറ്റർ നീ പറഞ്ഞൊക്കെ എനിക്ക് മറുപടി പറയാൻ കിട്ടും ലിയോ അവിടെ നിന്നും മാറി നടന്നു ലിയോ നടന്നു പോകുന്നത് കളിയാക്കി കൂടി വിളിക്കുന്ന ശബ്ദം അവന് കേൾക്കാമായിരുന്നു എന്നാൽ അതിനൊന്നും പ്രതികരിക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല പാവം ലിയോ എന്താണ് ലിയോ ഒരു നിമിഷം നിന്നതിനു ശേഷം തിരിഞ്ഞ് അവനെ നോക്കി നിനക്കൊക്കെ ഇപ്പോ എന്നെ കളിയാക്കി എല്ലാവരുടെയും മുന്നിലും അപമാനിക്കണമായിരിക്കും അത്രയല്ലേ ഞാൻ കളിയാക്കോ പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ദിവസം വരും അന്ന് നിനക്കൊക്കെ എന്നെ താങ്ങാൻ നിശബ്ദരായി എല്ലാവരുടെയും ലിയോ എങ്ങോട്ടെന്നില്ലാതെ നടന്നു പെട്ടെന്ന് തോളിൽ പ്രത്യക്ഷപ്പെട്ടു അപമാനിക്കപ്പെട്ടല്ലോ എന്നാലോചിച്ച് നിനക്ക് ഭൂമിയിൽ നിന്ന് സൈഫർ ഗ്രഹത്തിൽ വന്നപ്പോൾ തൊട്ട് നീ എല്ലാളും അപമാനിക്കപ്പെട്ടിരിക്കുമല്ലേ നീ എന്നെ മോട്ടിവേറ്റ് ചെയ്യാനാണോ അതോ കളിയാക്കാനാണോ വന്നത് എടാ നീ ഇങ്ങനെ മുഖം ഈർപ്പിച്ച് നിൽക്കാതെ ജീവിതത്തിൽ ആദ്യമായിട്ട് അപമാനിക്കപ്പെടുന്ന പോലെ നീ വിഷമിച്ചിരിക്കുന്ന നിന്നാൽ പാർട്ടിയിലെ ഫുഡ് മുഴുവൻ തീരും പോയി ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാൻ നോക്ക് കൈപ്പത്തിയുടെ മാത്രം ജെല്ലി ഒരു തീർത്ത മനുഷ്യരൂപമാണ് അവനെ ലിയോയ്ക്ക് മാത്രമേ കാണാൻ ഉള്ളൂ ലിയോ സംസാരിക്കുന്നത് കണ്ടാൽ അവൻ ഒറ്റയ്ക്ക് ആരോടോ പിച്ചും ബാക്കിയുള്ളവർക്ക് പാർട്ടിക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും ഒരുക്കി ടേബിൾ നിറയെ പലതരത്തിലുള്ള വ്യത്യസ്ത മാംസ പലഹാരങ്ങൾ ഉണ്ടായിരുന്നു ലിയോ അതൊക്കെ മതിയാവോളം കഴിച്ചു വിശപ്പ് ാണ് ലിയോ യുവനീതനെ കുറിച്ച് ആലോചിച്ചത് അവനെ കണ്ടുപിടിച്ച് യാത്ര ചോദിക്കുന്നതിനു വേണ്ടി ലിയോ നടന്നു ചെന്നത് അവിടെയുള്ള പണക്കാരെയിലേക്കായിരുന്നു അവരുടെ പളപള മിന്ന വസ്ത്രങ്ങളും അവരുടെ കയ്യിലെ ആധുനിക ഉപകരണങ്ങളും ഒക്കെ കണ്ടപ്പോൾ ലിയോ വായും ആളുകളുടെ അടുത്ത് പോയി അവനെ പറ്റി ചോദിക്കും എല്ലാവരും വലിയ സംസാരിക്കാൻ അപ്പോൾ പിന്നെ പിന്നെ ചെയ്യാനാണ് പദ്ധതി തൽക്കാലം നമുക്ക് ഇവിടെ വെയിറ്റ് വെയിറ്റ് ചെയ്യാം ചെയ്യാം അവൻ അങ്ങനെ പാസ് പാസ് ചെയ്തു അടുത്തേക്ക് സമയം സമയം ലിയോ അവനെ നോക്കി നേരം അവിടെ നിന്നു ഈ പണക്കാരായ പേര് അതുവഴി ലിയോയെ അവർ പുച്ഛത്തോടെയാണ് നോക്കിയത് അവരെ പോലെ സമ്പന്നരായ ആളുകൾ വരുന്ന പാർട്ടിയിൽ ഇങ്ങനെ ഒരുത്തന് എവിടെ നിന്ന് വന്നു എന്ന ചിന്തയായിരുന്നു ആർക്കെല്ലാം അവരുടെ നോട്ടമൊക്കെ കണ്ടപ്പോൾ കുറച്ച് ചമ്മലൊക്കെ തോന്നിയെങ്കിലും ലിയോ അവിടെ തന്നെ നിന്നു പെട്ടെന്നാണ് ആൾക്കൂട്ടത്തിന്റെ നടുവിൽ ഒരു ബഹളം അവൻ ശ്രദ്ധിച്ചത് ഇത്രയും നേരം വളരെ മാന്യന്മാരായി നിന്ന ഒക്കെ ആരെയോ കണ്ടപ്പോൾ മാന്യതയൊക്കെ വിട്ട് ഇടിച്ചു കയറി സംസാരിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് ലിയോയ്ക്ക് അവിടെ നിന്ന് മനസ്സിലായി അത് ആരായിരിക്കുമെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി അവനും തോന്നി പെട്ടെന്നാണ് വീണ്ടും ലിയോയുടെ തോളിൽ ഏതൊരു കോടീശ്വരൻ വന്നതാണ് ആളുടെ മുഖം കാണാൻ പറ്റിയില്ല ഈ സിറ്റിയിൽ ഒരുപാട് ആധുനിക ആയുധ ഫാക്ടറികളും ഗവേഷണങ്ങൾക്കുള്ള ലാഭങ്ങളും ഉള്ള മനുഷ്യനാണ് വന്നിരിക്കുന്നത് എന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരുപാട് കാശുണ്ടെങ്കിലും ഈ ലോകത്തിന്റെ വികസനത്തിനും വേണ്ടി വേണ്ടി തന്റെ സമ്പത്തിന്റെ ആളാണത്രേ ഇവിടെ ഇവിടെ നാട്ടിലുള്ള കടം തീർക്കാൻ മനുഷ്യൻ സ്ഥലത്ത് വന്ന് കിടന്ന് ഒരാൾ കോടികളുടെ സ്വത്ത് ദാനം ചെയ്ത് ജീവിക്കുന്നു ലിയോ ചിരിച്ചുകൊണ്ട് ഇത് നിൽക്കുന്ന സമയത്താണ് വലിയ ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ആ യുവാവ് അങ്ങോട്ടേക്ക് കടന്നു വന്നത് അവന്റെ മുഖം കണ്ടതും ലിയോയുടെയും ചീനുവിന്റെയും മുഖം ഒരുപോലെ വിടർന്നു അവർക്ക് തങ്ങൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല ആ മുഖം ലിയോയ്ക്കും ചീനുവിനും ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല കുറച്ചു നാളുകൾക്ക് നടന്ന ആ സംഭവം അവരുടെ ഓർമ്മയിലേക്ക് വന്നു ലിയോ ഒരാൾ കാരണമാണ് ആദം ഇപ്പോഴും ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് ചോദ്യം എങ്ങനെ ഇവനെ മറക്കാനാ കാട്ടുപന്നികൾ കൊല്ലാൻ പോയപ്പോൾ ഇവൻ വിളിച്ച വിളിയുടെ ശബ്ദം എന്റെ ചെവിയിലുണ്ട് കുറച്ച് നാളുകൾക്ക് മുൻപാണ് അത് സംഭവിച്ചത് പതിവ് പോലെ വേട്ട കഴിഞ്ഞു വരികയായിരുന്ന ലിയോയെ വിചിത്ര രൂപമുള്ള കുറെ കാട്ടുപന്നികൾ ഓടിച്ചു അവരിൽ നിന്നും ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നതിനിടയിലാണ് പിന്നിൽ നിന്നും അജ്ഞാതനായ ഒരു യുവാവ് നിലവിളിക്കുന്നത് അവർ കേട്ടത് സ്വന്തം ജീവൻ രക്ഷിക്കാൻ പറ്റുന്നില്ല അപ്പോഴാണ് പോകുന്ന വെക്കുന്നത് നിനക്ക് നിനക്ക് ഓടി അയ്യോ അങ്ങനെ ഓടാൻ കഴിയില്ല എന്നെ ഒന്ന് സഹായിക്കണം ഞാൻ വേണ്ടെങ്കിൽ നീ പെട്ടെന്ന് ആ മുകളിലേക്ക് കയറണം പഠിച്ചത് കൊണ്ട് ലിയോയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ആ പാറയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറാൻ കഴിഞ്ഞു ലിയോ പാറയുടെ മുകളിലേക്ക് അനായാസം കയറി പോകുന്നത് കണ്ട് പിറകിലൂടെ ഓടി വന്ന അജ്ഞാതനും പാറയിലേക്ക് പിടിച്ചു കയറാൻ ശ്രമിച്ചു എന്നാൽ അയാൾക്ക് അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല അയാൾ തീരെ അവശനായി കഴിഞ്ഞിരുന്നു മരണം ഉറപ്പായെന്ന് മനസ്സിലായ ആ യുവാവ് കണ്ണുകൾ അവിടെ നിന്നു അയാളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അത് കണ്ട് ലിയോയ്ക്ക് പാവം തോന്നി പെട്ടെന്നാണ് അവന്റെ മുന്നിൽ നീണ്ടു കിടക്കുന്ന കാട്ടുവള്ളികൾ കണ്ടത് അവൻ മറ്റൊന്നും ചിന്തിക്കാതെ അത് വലിച്ചെടുത്തു ലിയോ എറിഞ്ഞുകൊടുത്ത വള്ളിയിൽ ആദം ചാടി പിടിച്ചു സർവ്വശക്തിയും എടുത്ത ലിയോ ആദമിനെ പാറക്കൂട്ടത്തിന്റെ മുകളിലേക്ക് ഉയർത്തി താഴെ നിന്ന പന്നികൾക്ക് ആ പാറകളിലേക്ക് വലിഞ്ഞു കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കുറച്ചു നേരത്തെ ശ്രമത്തിനൊടുവിൽ ആദമിനെ ലിയോ തൂക്കിയെടുത്ത് പാറയുടെ മുകളിലെത്തിച്ചു ഇരുവരും കുറച്ചു നേരം ഇരുന്നു അല്പം ആശ്വാസം കിട്ടിയപ്പോൾ ലിയോ ആദമിനെ നോക്കി ും കണ്ടിട്ടില്ലല്ലോ പേര് പേര് ആദം ആദം ജൂലിയൻ സിറ്റിയിലാണ് വീട് എന്താണ് ഞാൻ ലിയോ കിട്ടട്ടെ നേരത്തെ ജീവനും കൈപ്പിടിച്ച് ഓടുന്ന സമയത്ത് തന്റെ ജീവൻ രക്ഷിച്ച എനിക്ക് എന്തൊക്കെയാ പറഞ്ഞിരുന്നില്ലേ കണ്ടിട്ട് പത്ത് ക്ലാസ് ഉള്ള തോന്നില്ലല്ലോ ഒന്ന് ചിരിക്കുകയാണ് ചെയ്തത് കോലം കണ്ടെന്നെ വിലയിരുത്തരുത് ഞാൻ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ ലിയോയ്ക്ക് അതൊക്കെ മനസ്സിലാകും ആദം ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ലെങ്കിലും അവൻ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല അന്ന് പിരിഞ്ഞതാണ് ലിയോയും ആദമും വീണ്ടും ആദമിനെ കാണാൻ കഴിയുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് തന്റെ ആരാധനയുടെ കൂട്ടം കൂടി നിന്ന് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന സമ്പന്നരെ എല്ലാം അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുകയായിരുന്ന ആദം പെട്ടെന്നാണ് ഒരു മൂലയിൽ നിൽക്കുന്ന ലിയോയെ കണ്ടത് ലിയോയെ കണ്ടതും ആദമിന്റെ കണ്ണുകൾ വിടർന്നു സന്തോഷം സഹിക്കാൻ വയ്യാതെ അവൻ ലിയോയുടെ അടുത്തേക്ക് ഓടി വന്നു ഇത്തരത്തിലൊരു വരവ് ലിയോയും ശരിക്കും പ്രതീക്ഷിച്ചതായിരുന്നില്ല അത്രയും നേരം ലിയോയെ അപമാനിക്കാൻ വേണ്ടി അവിടെ നിന്നവരെല്ലാവരും ആ കാഴ്ച കണ്ട് നിന്നു എന്തിനാണ് ആദം ലിയോയുടെ അടുത്തേക്ക് ഓടി വന്നത് തന്റെ ജീവൻ രക്ഷിച്ചതിന് പകരമായി ആദം ലിയോയ്ക്ക് എന്താണ് നൽകാൻ പോകുന്നത് തന്നെ കാശില്ലാത്തവൻ എന്ന് പറഞ്ഞ് അപമാനിച്ചവരുടെ മുന്നിലൂടെ ലിയോ മാസായിട്ട് നടക്കുമോ ലിയോയെ അപമാനിച്ച വിക്രമും യുവനീതന്റെ അമ്മയും ഇനി എന്താകും ചെയ്യുക കോരി ധരിപ്പിക്കുന്ന നിമിഷങ്ങളാൽ സമ്പന്നമായ ഫാന്സി ഓഡിയോ സീരീസ് ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ Link in description.